Hi, good morning. ഇന്നത്തെ മോർണിംഗ് വൈബും ഗ്രീൻ ഹെവനിൽ തന്നെയാണ്. ഇന്ന് എന്നെ പോലെ തന്നെ തലതിരിഞ്ഞ ഒരാളെ പറ്റിയാണ് പരിചയപ്പെടുത്താനുള്ളത്. അതുകൊണ്ട് തന്നെ വീടിന്റെ നമ്മുടെ ഗ്രീൻ ഹെവന്റെ നേരെ ഫ്രണ്ടിലാണ് ഈ പ്ലാന്റുകളെ മൊത്തം വെച്ചിട്ടുള്ളത്. അത് വേറൊന്നുമല്ല, നമ്മൾ തലതിരിഞ്ഞനായതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഇവരെ കാണാൻ ഒരു സിംബോളിക്കായിട്ട് അങ്ങനെ വെച്ചതാണ്. ഇത് ഒരുപാട് ആളുകൾ അന്വേഷിക്കുന്നുണ്ട്, ഈ പ്ലാന്റ് എവിടെ കിട്ടും, എങ്ങനെ കിട്ടുമെന്ന്. ഷിബുവേട്ടനും കൂടിയാണ് ഇത് വരുത്തിയിരുന്നത്. നമുക്ക് അതിന് മുമ്പ് നമുക്ക് രണ്ടുപേർക്കൂടെ ഓരോ പീസ് കിട്ടിയിരുന്നു. അത് ഇതാ ഫസ്റ്റിൽ കിട്ടിയൊരു പ്ലാന്റാണ് അത്. പക്ഷേ നമുക്ക് അത്ര അങ്ങോട്ട് സക്സസ് ആയില്ല. ആ, ഇത് പക്ഷേ പോട്ടി മിക്സോട് കൂടിയാണ് കിട്ടിയത്. പക്ഷേ ഇത് ഷിബുവേട്ടന്റെ വീട്ടിൽ സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. നമുക്ക് എന്നാൽ ബംഗാളിൽ നിന്ന് വരുത്തിയതാണ്. പക്ഷേ ഇത് ഷിബുവേട്ടന്റെ അടുത്ത് പോവുകയും ചെയ്തു. അതാണ് സത്യസന്ധമായിട്ടുള്ള കാര്യം. അപ്പോൾ പോട്ടി മിക്സ് നമ്മൾ തന്നെ ഉണ്ടാക്കിയാണ്. ഇതിന്റെ ഇതിന്റെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് ചകിരി ആ, ആണ്. ചകിരി ട്രീറ്റഡ് ചെയ്ത ചകിരിയാണ്. ട്രീറ്റ് ചെയ്ത ചകിരി എന്ന് പറഞ്ഞാൽ വേറൊന്നുമില്ല, നമ്മുടെ കിടക്കയുടെ ചകിരിയില്ലേ, ആ കിടക്കയുടെ ചകിരി നമ്മൾ ചുണ്ണാമ്പ് വെള്ളത്തിൽ ഇട്ട് വെക്കുന്നു, പിന്നീട് വെള്ളത്തിലിട്ട് വെക്കുന്നു, അതിനുശേഷം കരി നമ്മളെ ചാർക്കോളിൽ ഇട്ട് വെക്കുന്നു. അപ്പോൾ ട്രീറ്റഡായി. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ ടാഗൊക്കെ ഇട്ട് കെട്ടി സെറ്റ് ചെയ്തതാണ്. അതുപോലെ ഇപ്പം ഇത് ഓൺലൈനിലുണ്ടോ സെയിലുണ്ടോ എന്നറിയില്ല, തൃശ്ശൂർ ഭാഗത്തൊന്നും എവിടെയും കണ്ടിട്ടില്ല. അപ്പോൾ ഇതാണ് ഈ പ്ലാന്റിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.